Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ കേട്ടോ. ഷിനാസിൻ്റെ പല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ റെസ്റ്റിൽ അവൻ ആ വേദനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ kafthan നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കളേഴ്സൊക്കെ തിരിച്ചും മറിച്ചുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം ഒരു അമ്പത്തേഴ്, അമ്പത്തെട്ട് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വശത്ത് കൂടെ ഇത് അങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലോക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എപ്പോഴും പറയണ പോലെ തന്നെ നമുക്ക് kafthan നൈറ്റി എടുക്കുമ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാനൊക്കെ യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്യാൻ പുറത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ടൈ വെച്ച് ഇങ്ങനെ വലിച്ച് കെട്ടിയാൽ നമ്മൾ നമുക്ക് ഷേപ്പായി നിൽക്കും കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗം കണ്ടോ, ഇതുപോലെ അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സൈഡിൽ കൂടെ അതുപോലെ അങ്ങനെ ഒരു ലേസ് വരുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് സിപ്പ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട് സിപ്പ് ടൈപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് സിപ്പ് ടൈപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലിലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ തിരിച്ചും മറിച്ചും കേട്ടോ കളേഴ്സ് വന്നിട്ടുള്ളത്. ഇതിൽ ചില കളേഴ്സൊക്കെ നമുക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിത് ഓൺലൈനായിട്ടും ഷോപ്പിലും ഇപ്പോൾ നന്നായിട്ട് നന്നായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് WhatsApp ഇൽ വരിക കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഈ രണ്ട് model നൈറ്റി നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് WhatsApp ഇൽ വരിക കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചുമാണ് എല്ലാ കളേഴ്സും ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു model വന്നിട്ട് നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ. കാരണം നമുക്ക് alfainൽ കുറച്ചുകൂടി നല്ല എംബ്രോയ്ഡറി വർക്ക് വെച്ചിട്ട് alfain പറയുമ്പോൾ തന്നെ കുറച്ചുകൂടി മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. നമുക്ക് കളർ പോകുക ചുരുങ്ങുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതിൽ നമ്മളിൽ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. നമ്മളിതിൻ്റെ വീഡിയോസ് ചെയ്തിട്ട് പോലുമില്ല. എന്നാലും ഓൺലൈനായിട്ടും ഷോപ്പിലും നമുക്കിത് നന്നായിട്ട് സെയിലായിരുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ നമ്മളിലേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാ കളേഴ്സും ഇതിലില്ല. ഈ ഒരു മെറ്റീരിയൽ ഏതൊരു കാലാവസ്ഥയിലും നമുക്കിടാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. അതുപോലെ തന്നെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഏകദേശം ഒരു അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് കളർ പോവില്ല, ചുരുങ്ങില്ല. കാരണം നമുക്ക് എപ്പോഴും ഇത് ഇതുപോലെ തന്നെ അങ്ങനെ ഒരു ഈ ഒരു ഫിനിഷിങ്ങിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടെങ്കിൽ സ്ലീവ് നല്ല അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ model ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ അല്ല കേട്ടോ.
ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു മെറ്റീരിയൽ പ്രത്യേകം അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.